traffic പിഴയുണ്ടോ? എന്നാൽ ഇനി ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ പിഴകൾ അടച്ചോളൂ. അമ്പത് ശതമാനം ഇളവോടെ പിഴ അടയ്ക്കാൻ ഇനി വെറും പത്ത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. സൗദിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ചുമത്തിയ പിഴകൾ അമ്പത് ശതമാനം ഇളവോടെ അടയ്ക്കാൻ അനുവദിച്ച കാലാവധിയാണ് ഈ മാസം പതിനെട്ടിന് അവസാനിക്കുന്നത്. വിവിധ traffic നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ പിഴകൾ ഒന്നിച്ചോ ഓരോന്നായോ അടയ്ക്കാവുന്ന ഇളവും നൽകിയിട്ടുണ്ട്. ഈ അവസരം ഉപയോഗപ്പെടുത്തി traffic പിഴകൾ അടയ്ക്കാൻ ജാഗ്രത പാലിക്കണമെന്നും ജനറൽ traffic വകുപ്പ് ആവശ്യപ്പെട്ടു. ഏപ്രിൽ പതിനെട്ടിനു ശേഷം പിഴകൾ അടയ്ക്കാൻ ഇളവ് ലഭിക്കില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഈ വർഷം ഏപ്രിൽ പതിനെട്ട് വരെ കാലാവധി നീട്ടിയത്. മയക്കുമരുന്നോ അല്ലെങ്കിൽ നിരോധിത വസ്തുക്കളോ ഉപയോഗിച്ച് വാഹനമോടിച്ചപ്പോൾ ഉണ്ടായ പിഴകൾ എന്നിവയെല്ലാം ഗുരുതരമായ നിയമലംഘനങ്ങളാണ്. ഇതിനൊന്നും ഇളവ് ലഭിക്കില്ല. ബാങ്ക് വഴിയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ സദാദിലും ഇഫ ആപ്പിലും പിഴയിളവ് സ്വമേധയാ അപ്ഡേറ്റ് ചെയ്യപ്പെടും.